പിള്ളേര് കാണിച്ചത് നമ്മളെല്ലാരും ഹൃദയത്തോട് ചേർത്ത് വെച്ച് ആ ഭ്രമയുഗത്തെ ബേസ് ചെയ്ത് ഒരു ചെറിയ സ്പൂഫ് നമ്മൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് അതില് അഭിനയിക്കാനായിട്ട് നമ്മുടെ ടിനി ടോം എത്തുന്നുണ്ട് പക്ഷെ ഞങ്ങൾ പോകാതെ എന്റെ അമ്മേ വളരെ കാലത്തിന് ശേഷം ഒരതിഥി എത്തുന്ന മഹത്തായ ദിവസം ഈ സ്വാഗതം ഒരാൾക്ക് രണ്ടു തവണ അബദ്ധം പറ്റില്ല രക്ഷപ്പെടണമെങ്കിൽ എന്നെ കളിച്ചു തോപ്പിക്കണം എന്ത് കളി ഒരു മാറ്റില്ലല്ലോ അപ്പൊ ഞാൻ പോട്ടെ എന്റെ കാര്യം കൂടെ ഒന്ന് പറയട ഐ പാവത്തിനോ അഡ്ജസ്റ്റ് കുറച്ചേ പാവ